കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
സ്വകാര്യ ബസ്സിനു പിന്നിൽ ഇരുചക്ര വാഹനമിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. പഴയന്നൂർ തെക്കേത്തറയിൽ പതിനെട്ട് വയസ്സുള്ള പാർത്ഥിപ്പനാണ് പരിക്കേറ്റത്. പഴയന്നൂർ പുളിങ്കൂട്ടത്ത് വെച്ച് തിരുവില്വാമല തൃശൂർ റൂട്ടിലോടുന്ന മുഫീന ബസ്സിന് പുറകിൽ ഇരുചക്ര വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. പഴയന്നൂർ തെക്കേത്തറയിൽ പതിനെട്ട് വയസ്സുള്ള പാർത്ഥിപ്പനാണ് അപകടത്തിൽ പരിക്കേറ്റത്. യാത്രക്കാരെ കയറ്റുന്നതിനായി ഓടുന്ന ബസ് നിർത്തിയപ്പോൾ പിറകെ വന്നിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ചിരുന്നുവെങ്കിലും യുവാവിന് ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്കും കൂടാതെ കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. പഴയന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. V C V news, Pazhayannur.